വെണ്ടകൃഷിക്കാർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു വിദ്യയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സാധാരണ ആൾക്കാർ വെണ്ടകൃഷി, വെണ്ട വിത്ത് പാവിക്കഴിഞ്ഞാൽ അത് മുളച്ച് മൂന്നാല് ഇല വരുമ്പോൾ പറിച്ച് നടുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യരുത്. ഇതിനൊരു വിദ്യ പ്രയോഗിക്കണം. അത് ചെയ്താൽ മാത്രമേ ഇതിന് മഞ്ഞളിപ്പ് വരാതെ ആജീവനാന്തം ആ വെണ്ടയുടെ കാലാവധി തീരുന്നത് വരെ ആരോഗ്യത്തോടെ കീടബാധകളില്ലാതെ നമുക്ക് വെണ്ട മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് 4 ഇല വരുമ്പോൾ തന്നെ നമ്മളിത് ചെയ്യുന്നുണ്ട്. ഞാനിത് ചെയ്യുന്നുണ്ട്. എത്ര ആൾക്കാരിത് ചെയ്യുന്നുണ്ട് എന്നറിയില്ല. പക്ഷേ വളരെ ഫലപ്രദവും നല്ല എഫക്റ്റീവാണ് ഈ പ്രയോഗം. അതിലേക്കാണ് പോകുന്നത്. സാധാരണ ചിലരൊക്കെ വെണ്ടകൃഷി ചെയ്തിട്ട് പറയുന്നതാണ് അത് കുരുടിച്ചു പോകുന്നു, വെണ്ട നിലത്തുനിന്ന് പൊങ്ങുന്നില്ല, വെണ്ട നട്ട് ആ തൈ ആകുമ്പോൾ ഒരു 5-6 ഇല വരുമ്പോൾ തന്നെ അതിൽ വെണ്ടയ്ക്ക ഉണ്ടാകുന്നു, പിന്നീട് അത് മുകളിലേക്ക് വരില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് എന്നോട് കമൻറ്റ് പറയാറുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് 3-4 ഇല വരുമ്പോൾ തന്നെ ഈ വെണ്ടയിൽ ഈ ഇത് വരും, വെണ്ടയ്ക്ക ഉണ്ടാവാനായിട്ടുള്ള ഇതുപോലെ ചെറിയ മുട്ട് വരും. ആ മുട്ട് ഒടിച്ച് കളയണം. ചെറിയ മുട്ട് ഇതിൽ വരുന്നുണ്ട് ഇപ്പോൾ തന്നെ. അതവിടെ നിന്നാൽ പിന്നെ വെണ്ട വളരില്ല, അങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. എത്ര നാൾ കഴിഞ്ഞാലും വെണ്ടയിൽ ഒരു അനക്കമുണ്ടാവില്ല. ആ മുട്ട് നമ്മൾ കിള്ളിക്കളയണം. ഞാൻ പല വീഡിയോയിലും അത് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ കിള്ളി കളഞ്ഞില്ലെങ്കിൽ വെണ്ടയ്ക്ക അങ്ങനെ തന്നെ, വെണ്ട അങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. ഒരിക്കലും അത് മുകളിലേക്ക് വളരില്ല. അപ്പോൾ അത് ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാൻ ഇതിനകത്തൊരു പ്രയോഗം കൂടി ചെയ്യുന്നുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ അതിലേക്കാണ് പോകുന്നത്. ഒരു 1/2 ലിറ്റർ പച്ചവെള്ളം എടുക്കുക. അതിലേക്ക് 1 ഗ്രാം epsomsault. ഈ epsomsault എന്ന് പറയുമ്പോൾ ഇത് മഗ്നീഷ്യം സൾഫേറ്റാണ്. മഗ്നീഷ്യം സൾഫേറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഇത് രാസവളമാണെന്നാണ്. ഒരിക്കലുമല്ല. ഇത് തനി ഓർഗാനിക്കാണ്. ഭൂമിയുടെ അടിയിൽ നിന്നും കുഴിച്ചെടുക്കുന്ന പാറക്കല്ലുകളിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. പാറ പൊടിച്ച് എടുക്കുന്നതാണ് ഈ epsomsault. ഇച്ചിരി ഉപ്പുരസമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതിനെ സോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് മറ്റൊരു പേരാണ് ഞാൻ പറഞ്ഞത് മഗ്നീഷ്യം സൾഫേറ്റ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം epsomsault എടുത്ത് ചെറിയ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. വലിയ വലിയ ചെടികളാണെങ്കിൽ അത് 3 ഗ്രാം 5 ഗ്രാം വരെയൊക്കെ ആവാം. ഇത് ചെറിയ തൈ ആയതുകൊണ്ട് ഞാൻ ഒരു ലിറ്ററിന് 2 ഗ്രാം ആണ് എടുക്കുന്നത്. ഇത് 1/2 ലിറ്റർ വെള്ളമുള്ളൂ. അതുകൊണ്ട് തന്നെ 1 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇത് കയ്യിലായ കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് നമുക്കിത് തളിച്ചു കൊടുക്കാം. കുറച്ചൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ടെടുത്ത് തളിച്ചു കൊടുത്താൽ മതി. കൂടുതൽ വെണ്ടയൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ സ്പ്രേയറിലെടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ചെയ്താൽ ഇതിൽ തുടക്കത്തിലേ മഞ്ഞളിപ്പുണ്ടാകില്ല. അതുപോലെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ തൈയാവുമ്പോൾ തന്നെ ഇതിങ്ങനെ ഇതിൽ കണ്ടോ, ഇതിൽ മുട്ട് വിരിയാൻ തുടങ്ങും. ആ മുട്ട് കിള്ളിക്കളയണം. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം അങ്ങനെ മുട്ട് വരും. ആ മുട്ട് കിള്ളിക്കളഞ്ഞാൽ മാത്രമാണ് വെണ്ട വളരുള്ളൂ. കിള്ളിക്കളഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിൽക്കും, ഒരു വ്യത്യാസവും അതിൽ വരില്ല. ഇത് ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഇത് പറിച്ച് നടാവുന്ന പ്രായം എത്തിയിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞ് പറിച്ച് നടണം. അതും ഒരു വൈറൽ രീതിയിലാണ് ഞാനിത് നടാൻ പോകുന്നത്. അതിൻ്റെ വീഡിയോ കാണിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് വളരെ കുറവാണ് കിട്ടുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ ഓൾ ഓപ്ഷൻ വരും, അതും കൂടി ക്ലിക്ക് ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത് പരമാവധി ഇത് ജനങ്ങളിലേക്കൊന്ന്, സുഹൃത്തുക്കളിലേക്ക്, ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അവരും ഈ വിദ്യകൾ അറിഞ്ഞിരിക്കട്ടെ. അപ്പോൾ വെണ്ടകൃഷിയിലെ പ്രധാന ഒരു പ്രശ്നമാണ് ഞാനീ പറഞ്ഞ ഈ മുട്ട് കിള്ളിക്കളയുക എന്നുള്ളത്. അത് വലിയൊരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യം വരുന്ന 3-4 മുട്ടുകൾ കിള്ളിക്കളയാൻ ശ്രമിക്കുക. കാരണം എന്നോടൊരു ഇത്ത ചോദിച്ചിരുന്നു, പൊന്നാനിയിൽ നിന്നാണ്. പൊന്നാനിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു ഇത്ത ചോദിച്ചിരുന്നു, എന്നെ കാണിച്ചു തന്നു, ഈ വെണ്ടത്തൈ കാണിച്ചു തന്നു. അപ്പോൾ അതിൽ മുട്ടുണ്ടായി നിൽക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പെട്ടെന്ന് ആ മുട്ട് കിള്ളിക്കളയുക, അതിൻ്റെ കൂമ്പ് പോവാതെ, കൂമ്പായിട്ട് നുള്ളിക്കളയരുത്. ആ ശരിക്ക് ആ മുട്ട് മാത്രം നമുക്ക് കളയാൻ പറ്റും, നഖം കൊണ്ട് കിള്ളിക്കളയാൻ പറ്റും. കൂമ്പ് മുറിഞ്ഞു പോകരുത്. കൂമ്പ് മുറിഞ്ഞു പോയാൽ പിന്നെ വെണ്ട വളരില്ല. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.